ആ ചിത്രം കണ്ടു കഴിഞ്ഞാൽ അറിയാം, അതിന്റെ ഏതാണ്ട് ഒരു ഷേപ്പ് നോക്കുകയാണെങ്കിൽ ഏത് ഷേപ്പിലാണത്? ദാ ഈ ഒരു ഷേപ്പ് വെച്ചിട്ട് നമ്മൾ പറയും.
കാക്കോ, നമുക്ക് പാലക്കായി പോയാലോ?
ഇപ്പോഴോ?
ആ, ഒന്നല്ല, കുട്ടികളെ നാളൊക്കെ പറഞ്ഞിരുന്നില്ലേ അവിടെ പോയി നിക്കാന്നൊക്കെ.
വിരുന്നോ?
ആ,
അപ്പൊ എന്താ ഒരു വിരുന്ന് പൂതി?
ഒരു കൊറേ ആയിട്ട് ഇങ്ങനെ ഇടക്കിടക്ക് പറയുന്നുണ്ട് അവിടെ പോയി നിക്കണം, പുഴയ്ക്ക് പോണം എന്നൊക്കെ. പോയാലോ?
ശരിക്കും ഒരു വിരുന്നൊക്കെ പോയിട്ട് കുറെ കാലമായില്ലേ?
ആ, നമ്മളങ്ങനെ പോയി നിക്കട്ടില്ലല്ലോ ഇപ്പൊ.
പാലക്കായിലൊക്കെ പോയിട്ട് ഒരുപാട് കാലമായി.
പോയാലോ?
നാളെ പോ.
ഇപ്പൊ പോവാ?
ഇപ്പൊ പോണ?
ആ, നാളെ എന്ന് പറഞ്ഞാ പിന്നെ ഒക്കെ കൂടെ റെഡിയായി ഇറങ്ങുമ്പത്തിന് പിന്നെ കൊറേ സമയാവില്ലേ.
എന്നാ സെറ്റായി.
പോവാ.
ആ രാത്രി തന്നെ എല്ലാവരെയും കൂട്ടി ഇറങ്ങി. എത്തിയപ്പോഴേക്കും ഇവിടെ എല്ലാവരും ഉറങ്ങുന്ന സമയമായിരുന്നു. കുറച്ചൊക്കെ സംസാരിച്ചിരുന്നു, പിന്നെ കിടന്നുറങ്ങി. രാവിലെ എണീറ്റ് കുട്ടിക്കാലത്തെ കുറേ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന മുറ്റത്തും തൊടിയിലൊക്കെ കുറേ നടന്നു. ഉമ്മാന്റെ തറവാടാണിത്. ഞങ്ങൾ ഇമ്മാന്റുടി എന്ന് പറയും. എടത്തനാട്ടുകാരെന്ന് അധികം ദൂരമൊന്നുമില്ല. എപ്പോഴും ഇവിടെ വരാറുണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ വന്ന് താമസിച്ചിട്ട് ഒരുപാടധികം വർഷം ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഫെബി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് സത്യത്തിൽ ആ കാര്യം ഓർത്തത് പോലും. ഇതാണ് കേട്ടോ വീട്ടിലേക്കുള്ള വഴി. കുറച്ചും കൂടി അങ്ങോട്ട് പോയിട്ടാണ് മെയിൻ റോഡ്. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നതാ ഇങ്ങനെ വരണം. ഇത് പണ്ട് വളരെ ചെറിയൊരു വഴിയായിരുന്നു. ഇപ്പം അത്യാവശ്യം വണ്ടികളൊക്കെ പോകുന്ന രീതിയിലുള്ള നല്ല വഴിയാണ് കേട്ടോ. കണ്ടോ, നല്ല വഴിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങോട്ട് വണ്ടി ഇറക്കിയിട്ടില്ല കേട്ടോ. ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മളെ വണ്ടി ഇങ്ങനെ അടിയിൽ തട്ടാറുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് ഇറക്കിയിട്ടില്ല. ഇവിടുന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഇങ്ങനെയാണ് നമ്മളെ വരുന്ന വഴിക്കുള്ള വീടിൻ്റെ കാഴ്ച. കണ്ടോ, ഈ സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഓർക്കുമ്പോൾ ഒരുപാട് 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 ഓർമ്മകൾ ഇങ്ങനെ തളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ ഓടിക്കളിച്ചിരുന്ന സ്ഥലങ്ങളൊക്കെ. ഈ ഇറങ്ങുമ്പോൾ വലത് ഭാഗത്ത് കണ്ടോ, ഇവിടെ ഈ ഓടക്കാടുണ്ട് കേട്ടോ. ഓടയില്ല, നമ്മുടെ ഈറാന്നോ ഈറ്റാന്നൊക്കെ പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ കുറച്ച് കാട് പോലെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മുടെ കരകൗശല വസ്തുക്കളൊക്കെ ഉണ്ടാക്കുന്ന പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു ഈ സാധനങ്ങൾ കൊണ്ടൊക്കെ. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ കുറച്ച് തൊടിയുണ്ട്. ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ടാണ് കുറച്ചധികം സ്ഥലമുള്ളത് കേട്ടോ. അവിടെയൊക്കെ ഇപ്പോൾ കുറേ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഇപ്പോൾ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ എന്നെ സ്വൈര്യം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നമുക്കൊരു പുഴയുണ്ട് കേട്ടോ. വെള്ളിയാർ പുഴയുടെ ഒരു ഭാഗം ഈ വഴി ഒഴുകുന്നുണ്ട്. നമ്മൾ ചെറുപ്പകാലമൊക്കെ ഒരുപാട് ഈ പുഴയിലൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് അവിടെ ഒന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് അവരെന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അവിടെ നിന്ന് പോവാം. വീടിൻ്റെ മുൻഭാഗത്ത് തന്നെ ഉണ്ടോ, ഇത് പഴയ തൊഴുത്താണ് കേട്ടോ. തൊഴുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുക്കളൊക്കെ ഒരുപാട് പണ്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് കാലമായിട്ട് പശുക്കളൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ വറക് അതുപോലെ തേങ്ങ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ഇത് ഉപയോഗിക്കുന്നുണ്ട് മിക്ക വീടുകളിലെയും പോലെ തന്നെ. എന്തായാലും വീട് വിശദമായിട്ട് നമുക്ക് കാണണം. തൽക്കാലം ഇത് വീടിൻ്റെ പുറകു വശമാണ്. കുട്ടികൾ സ്വൈരം തരുന്നില്ല. നമുക്കിന്ന് ആദ്യം പുഴയിൽ പോയിട്ട് വരാൻ തോന്നുന്നുണ്ട്. ഇതാ നിക്ക് നിക്ക് ഫേബ്, എനിക്ക് ഇവിടെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കാനുണ്ട് വീഡിയോയിൽ.
വന്നിട്ട് കാണിച്ചു കൊടുക്കാം, വന്നിട്ട് കാണിച്ചു കൊടുക്കാം.
വന്നിട്ടോ. ഇതെന്താണ് പുഴയ്ക്ക് പോകുമ്പോൾ എന്താ കൊണ്ടുപോകുന്നത്?
വിശന്നാൽ പഴം, ബിസ്ക്കറ്റ്.
പഴമൊക്കെ കൊണ്ടാണ് പോകുന്നത് കേട്ടോ. പക്ഷെ എന്താണെന്നറിയോ, നമ്മൾ പോകുന്ന വഴിയൊക്കെ പണ്ടൊക്കെ നമുക്ക് അറിയാമായിരുന്നു. ഇപ്പോൾ പുഴയ്ക്കുള്ള വഴിയൊന്നും നമുക്ക് അറിയില്ല. കാരണം മൊത്തം മാറി. ഇവിടെ ഒന്നും ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇവിടെ കംപ്ലീറ്റ് നെൽകൃഷിയൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാം മാറി കവുങ്ങായിട്ടുണ്ട്. സംഭവം 11:30 മണിയാണ് കേട്ടോ സമയം. നമ്മൾ പുഴയിലൊക്കെ പോയി വരുമ്പോഴത്തേക്ക് 12:30 1:30 ഒക്കെ ആവും. ലഞ്ച് സമയമാവും. അപ്പോൾ എനിക്കെന്തായാലും പഴം വേണ്ട കേട്ടോ. നമ്മളവിടെ ബിരിയാണി ഉണ്ടാക്കിയിട്ട് അമ്മിക്കുട്ടി കയറ്റി വെച്ചിട്ട് ദമ്മൊക്കെ ഇട്ടിട്ടാണ് പോന്നേക്കണത്. വരുമ്പോഴേക്കിനത് നല്ല ദമ്മാവും. ഇത് കണ്ടോ ഒരു കൈത്തോട്. ഇത് നമ്മുടെ ആ ചെറുപ്പകാലത്തുണ്ട്, ഇപ്പോഴുണ്ട്. നിങ്ങളുടെ കാലത്തുണ്ടോ? നിങ്ങളുടെ ചെറുപ്പകാലത്ത്?
എന്തൊക്കെയോ മാറ്റം വന്നു എന്ന് പറഞ്ഞു ഇപ്പൊ.
ഇതാ ഞങ്ങളൊക്കെ ഇതിൽ നിന്ന് പുല്ലാഞ്ചൂട്ടി, പരല് ഇങ്ങനെയുള്ള മീനുകളൊക്കെ പിടിച്ചിട്ട് കുപ്പിയിലും അതുപോലെ ചെറിയ തൊട്ടിയിലൊക്കെ കൊണ്ട് ഇട്ട് വളർത്തുമായിരുന്നു. ഇതാ ഷാനു, അപ്പുസ്, ആദി, അജു, നമസ്കാരം മുതലാളി. പിന്നെ ഉമ്മ ഉണ്ട്, ഫെബി ഉണ്ട്. ഇനി ഒരാൾ കൂടി വരാനുണ്ട്, നമ്മൾ അവരെ വെയിറ്റ് ചെയ്യാം. ഏത് കടവിലേക്ക് പോകും എന്നുള്ള കൺഫ്യൂഷനാണ് കേട്ടോ അവിടെ. കുറേ കുറേ കടവുകളുണ്ടായിരുന്നു. നമ്മൾ സ്ഥിരം പോകുന്ന കടവൊക്കെ ഉണ്ടായിരുന്നു. അത് ഒരെണ്ണാണ് തെജ്ജം കുണ്ട് കേട്ടോ. തെജ്ജം കുണ്ട് സംഭവം തെയ്യം കുണ്ടായിരിക്കും, തെയ്യം കുണ്ടായിരിക്കും. അതൊരു ഭീകര കുണ്ടായിരുന്നു. നല്ല കുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴമുള്ള സ്ഥലം എന്നാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഇപ്പോൾ ആ പഴയ പ്രൗഢിയും ഭീകരതയും ഇല്ലത്രേ. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു കടവിലേക്ക് പോവാം. പക്ഷേ എങ്ങോട്ടാണെങ്കിലും എനിക്ക് വഴി അറിയില്ല കേട്ടോ. ഇവിടെ ഒന്നും പഴയ പോലെ ഒന്നും അല്ല. ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ ഇപ്പോൾ കപ്പ നട്ടേക്കുണ്ടോ. കപ്പ എന്ന് പറയും, ഞങ്ങളിവിടെ പൂളാന്ന് കേട്ടോ പറയാം. പൂളാന്ന് പറഞ്ഞാൽ എവിടേക്ക് തെറിയാണ് തറ, അത് സാരല്ല. അപ്പോൾ എന്തായാലും കഴിഞ്ഞ പ്രാവശ്യത്തെ കൃഷീൻ്റെ തണ്ട്, കപ്പത്തണ്ട് ഇവിടെ വെട്ടിയിട്ടുണ്ട് സൈഡിൽ. അതിൻ്റെ വഴി കൂടി ഇങ്ങനെ നടക്കാൻ കേട്ടോ. എന്തായാലും പണ്ട് നടന്നിരുന്ന ആ ഒരു ഫീലില്ല കേട്ടോ.
നല്ല വെയിലത്താണ് നമ്മള് പുഴയ്ക്കോണത്.
ആ വെയിലത്താ പോണത്. ശരിക്കും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നൊക്കെ ഫുൾ നെൽകൃഷി ആയതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് ആ അറ്റം വരെയും കാണാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ അങ്ങനത്തെ കാഴ്ചകളൊന്നുമില്ല.
ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്.
ആ എത്ര കാണുന്ന ഈ കവുങ്ങും തോട്ടം വരെയല്ലേ കാണുള്ളൂ, അതിൻ്റെ അപ്പുറത്തേക്ക് കാണില്ലല്ലോ. ഇത് കണ്ടോ പടിപ്പുര, എന്ത് രസമാണ് നോക്കിയേ.
ഇവിടെ
ഈ വഴിയൊന്നും ഇപ്പോൾ ആൾക്കാർ യൂസ് ചെയ്യുന്നില്ല.
ഇരുന്നിട്ടൊരു ഫോട്ടോ എടുക്കണം വൈഡായിട്ട്.
ആ ഫോട്ടോ എടുക്കാം, വരുമ്പോൾ മതിയോ? ഇപ്പോൾ എടുക്കണം.
അല്ല, അപ്പ എടുക്കാം, വരുമ്പോ ചെലപ്പോ ആകെ കുളിച്ച്.
എന്നാൽ കയറിക്കോ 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 കയറിക്കോ. നോക്കിയേ, ഇതിപ്പോൾ അങ്ങനെ ആകെ പൊളിഞ്ഞ കണ്ടീഷനിലൊക്കെയാണ്. പക്ഷെ പണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസും അതിൻ്റെ ഒരു ഭംഗിയും നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. ഇപ്പോഴാണ് ശരിക്കും അന്നത്തേനേക്കാളൊക്കെ നമുക്ക് ഈ പടിപ്പുര പോലത്തെ സംഗതിൻ്റെയൊക്കെ ഒരു രസം ഫീൽ ചെയ്യുന്നത്. നോക്കി എന്ത് രസമാണ് നോക്ക്.
അല്ല, ഇരുന്ന് കഴിഞ്ഞാ അതാകെ പൊയ്ക്കും.
അത് കുഴപ്പമില്ല, പതുക്കെ ഇരുന്നോ. കണ്ടോ, ഈ പാടത്ത് കൂടി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഒരു പാലാണ് കേട്ടോ. ഈ പാലൊക്കെ ഒറ്റക്കല്ലാണേ, കരിങ്കല്ലിൻ്റെ ഒരു പാലം. അതിങ്ങനെ കിടന്നിട്ടാണ് നേരെ പടിപ്പുരയിലേക്ക് കിടക്കുക. അത് നേരെ ആ തലക്ക് അവരെ വീടും കാണാം നമുക്ക്. നിറയെ മാവൊക്കെ ഉള്ള ഒരു വീടായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നിറയെ മാവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും കാണാനില്ല.
പീപ്പി ഉണ്ടാക്കാം.
പീപ്പി ഉണ്ടാക്കുക. അത് കൊന്നയാണോ?
അല്ല, എന്താ ഇലയെന്ന് എനിക്കറിയില്ല.
ഇതെന്ത് സാധനം?
പാണനല്ലേ അങ്ങനെ എന്തോ പറയില്ലേ.
ആ അല്ല, കൊന്നൻ്റെ ഇല കൊണ്ട് ഉണ്ടാക്കും നമ്മൾ.
പിന്നെ അനിയന് വേറെ പേരുണ്ട്.
കാരക്കൊന്ന എന്ന് പറയുന്ന സംഭവം ഉണ്ടായിരുന്നു. ചിലപ്പോൾ അതന്നെ ആയിരിക്കും കണിക്കൊന്ന. കാരക്കൊന്നൻ്റെ ഇല നമ്മൾ ഉപയോഗിച്ചിരുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ വാഴ കൊല വെട്ടിയിട്ടേ പഴുപ്പിക്കാൻ വെക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ വെച്ചിരുന്നു കാരക്കൊന്നൻ്റെ ഇല.
ആ, അത് കൊന്നേന്നെ, കൊന്ന കണിക്കൊന്നെ.
ചിലപ്പോൾ അത് കണിക്കൊന്നന്നെ ആയിരിക്കും, എനിക്കറിയില്ല എന്തായാലും. ഹായ്, ഈ വഴി കൊള്ളാലോ. വരമ്പിൻ്റെ അപ്പുറം അപ്പുറം ഇങ്ങനെ കവുങ്ങായിട്ട്.
ചിരി വരിക,
ഊതിക്ക ഊതിക്ക, നോക്കട്ടെ നോക്കട്ടെ, വർക്ക് ചെയ്യണ്ടോ നോക്കട്ടെ.
ചിരി വരിക.
എനിക്കതൊക്കെ ഇപ്പം അറിയോ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
വർക്കില്ല. ഇല്ല, ഒരു മിനിറ്റ്, ശരിയായില്ല.
ആ നേരാക്ക്. നമ്മൾ അന്ന് വന്നിരുന്ന വഴിയൊന്നല്ല കേട്ടോ പുഴയിലേക്ക് പോകുന്നത്. ആ വഴിക്കൊക്കെ പോയി കഴിഞ്ഞാൽ പുഴയിലേക്ക് ഇറങ്ങാൻ പറ്റൂല, അവിടെയൊക്കെ ബ്ലോക്കാണ് എന്നൊക്കെയാ പറഞ്ഞു. അത് കാരണം ഇപ്പോൾ കുറേ ചുറ്റിയിട്ടാണ് പോകുന്നത്. ഭയങ്കര കാടൊക്കെ ആയിട്ടുണ്ട് ഈ ഭാഗത്തൂടിയൊക്കെ കേട്ടോ. മിക്കവാറൊക്കെ ഏറ്റവും കൂടുതൽ കണ്ടത് കൃഷി ഈ തന്നെയാണ് കേട്ടോ, കപ്പ തന്നെയാണ്. നെല്ലൊക്കെ പൂർണ്ണമായിട്ടും ഇല്ലാതായിട്ടുണ്ട് ഈ ഭാഗത്തെല്ലാം. ഇവിടെ ആഴുണ്ടോ? ഇവിടുത്തെ കഥ അറിയോ?
ഇല്ലതാ
ആ ആഴമൊന്നുമില്ല അല്ലേ?
കാണുമ്പോ തന്നെ അറിയാലോ.
Okay okay okay. അല്ലേ, ചില സ്ഥലത്ത് നമ്മൾ ശ്രദ്ധിക്കണം.
അപ്പൊ എന്തേ പറഞ്ഞ അത്യാവശ്യം വെള്ളം തന്നെ അവിടെ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട്.
എന്താ കണ്ടോ, പുഴ ശരിക്കും മെലിഞ്ഞ പുഴയാണ് കേട്ടോ. ഇപ്പോൾ കുറച്ച് വെള്ളമുള്ളൂ. ഈ ഒരു സമയമായതുകൊണ്ടാണ്. നല്ല മഴക്കാലത്തൊക്കെ അത്യാവശ്യം നല്ല ഹെവി പുഴയാണ് കേട്ടോ, വെള്ളിയാർ പുഴ. കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് മണിക്കൂറുകളോളം ഇതിനകത്ത് ഉപ്പിലിട്ട് വെക്കുന്നത് പോലായിരുന്നു നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ. ഒരുപാട് തരം കളികളുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട കളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളമുള്ള കാലത്ത് നമ്മൾ ഈ വാഴയില്ലേ, വാഴേൻ്റെ തണ്ടുണ്ടല്ലോ, അതിങ്ങനെ ഒരു 5-6 വെച്ചിട്ട് ഈ ചീമൊക്കൊന്നൻ്റെയൊക്കെ കമ്പ് ഇങ്ങോട്ട് കോർക്കും. ഈ അഞ്ചാറ് നിരത്തി വെച്ചിട്ട് അത് കോർക്കും. നമ്മൾ പാണ്ടി എന്നൊക്കെ പറയും, ചെങ്ങാടം പോലത്തെ സംഭവം ഉണ്ടാക്കും വാഴയുണ്ട്. വാഴ ഇങ്ങനെ പൊങ്ങി കിടക്കുമല്ലോ. എന്നിട്ട് അതിൽ മുകളിൽ പുഴേൻ്റെ കുറച്ച് മുകൾ ഭാഗത്തേക്ക് പോയിട്ട് അതിൽ കയറി ഇരുന്നിട്ട് താഴത്തേക്ക് പോവുക. അതത്ര സക്സസ് ഒന്നും ആയിരിക്കില്ല, ചിലപ്പോൾ മുങ്ങൊക്കെ ചെയ്യും, മറിയൊക്കെ ചെയ്യും. പക്ഷെ എന്നാലും അതൊക്കെയായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികൾ. പിന്നെ മീൻ പിടിക്കൽ, ഈ തോർത്തൊക്കെ വെച്ചിട്ട് കോരിയിട്ട് മീൻ പിടിക്കൽ, എല്ലാ കുട്ടികളും പുഴയിൽ കളിച്ച അതുപോലെ തന്നെ. പക്ഷേ മെമ്മറീസ് അടിപൊളിയാണ്.
നോക്ക
മീൻ പിടിച്ചാലാണ് ഗായ്സ്.
ആ
ഓനായി
മീൻ പിടിക്കാനാണ് ഗൈസ്. എന്ത് മീനാ കിട്ടാ?
ചെമ്പല്ലി, അയില, മത്തി.
കടൽക്കല്ലേ. ഇത് ഞാൻ പയറ് പറഞ്ഞ ചെറിയ പയറ്.
ചെറുപയറോ? ആഹാ.
ഒരു മീനുള്ളല്ലോ. കൊറേ
കയ്യോട് പിടിച്ചാ
എവിടെ മീന്?
അതൊക്കെ അവിടേക്ക് പോയിട്ടുണ്ടാവും.
എവിടെ മീന്?
മീൻ നോക്കട്ടെ, അങ്ങനെ ഇങ്ങനെ കിട്ടില്ല,
അവിടെ ഉണ്ടായിരുന്നു.
നിറയെ മീനുണ്ട് അങ്ങനെ കാണുമ്പോ.
വെള്ളത്തിലല്ലേ. പക്ഷെ അത് ഓടുന്ന മീനാണ്, അതിനെ കിട്ടില്ല.
ആ അതെ, ഓടുകയാണ്, നല്ല ഓട്ട.
അത് പിടിച്ച പിടിച്ച പിടിച്ച. മുങ്ങി കുളിക്കാനുള്ള വെള്ളമല്ല കേട്ടോ. മുങ്ങണമെങ്കിൽ ഇങ്ങനെ തല നനയണമെങ്കിൽ ഇങ്ങനെ മലർന്നോ കമർന്നോ കിടക്കേണ്ട അവസ്ഥയാണ്. പക്ഷെ ഭയങ്കര ഡേഞ്ചർ ആയിരുന്നു.
അതാ അപ്പൊ നീന്തണോ?
ഞാൻ നീന്തല്ല,
ആ
ആ നീന്താൻ അറിയില്ല പക്ഷെ.
കാല് പൊന്തിച്ചിട്ടാ പോണു.
ആ അപ്പുവിനൊക്കെ നീന്താൻ കറക്റ്റ് ഈ വെള്ളമാണ്.
അന്നൊന്ന് പഠിപ്പിക്ക്, നീന്തല് പഠിപ്പിക്കാം.
അപ്പു വാ, നീന്താൻ പഠിക്കാം, വാ
അപ്പൊ ഇതാ അപ്പച്ചി പഠിപ്പിച്ചു തരുമ്പാ.
ആവശ്യത്തിന്റെ പിന്നിൽ ഞാൻ മള്ളാക്കി.
വാ നീന്താൻ പഠിക്കാം.
അപ്പു ആരൊക്കെ മുങ്ങണേ?
അപ്പൊ ബലൂണ്
നല്ല ചൂടാണ്, അപ്പൊ ഒന്ന് മുങ്ങിയ ഒരു സുഖം കിട്ടും.
അതെ ഞാൻ മുങ്ങണ്ട്.
ഈ മുങ്ങുന്നില്ല?
അവിടെ
കുറച്ചേരം നീന്തിയാലേ നല്ല വിശപ്പുണ്ടായിരുന്നു. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതെ അതെ, ബിരിയാണി റെഡിയാ.
അവിടെ അല്ല കേട്ടോ ഞാനു.
അവിടെ ഉണ്ട്, ഇക്കറിയാം.
എന്താ ഷാനു?
ആദ്യനെ കാണിച്ചു തരാം. ആദ്യം വാ, ആദ്യം വാ. ലാസ്റ്റത്തെ ഒന്ന് രണ്ട് വീഡിയോകളിൽ ഫെബിനി അപ്പുനൊക്കെ കണ്ടപ്പോ ആദ്യനെ കാണാതെ ഇരുന്നിട്ട് എല്ലാവരും ചോദിച്ചിരുന്നു, ആദ്യം എവിടെ, ആദ്യം എവിടെ കേട്ടോ. ആദ്യം സ്കൂളിലായപ്പോഴോ എവിടേക്ക് ആയപ്പോഴാണ് ഞങ്ങൾ ആ വീഡിയോ എടുത്തത്. അതുകൊണ്ടാണ്. വലിയ ചെറുക്കനായി, എന്നെക്കാളും വലുതായി, മീശൊക്കെ വന്നു അല്ലേ?
മീശ പഠിച്ചു.
ആ മീശ ഞങ്ങൾ ഷേവ് ചെയ്തു കഴിഞ്ഞ ദിവസം.
ഇന്നലെ ഞങ്ങള് ഷേവ് ചെയ്തു.
ഇപ്പൊ കണ്ടോ, വലിയ ചെക്കനായി. ഫെബിന്റെ പുഴയോർമ്മകൾ ചോദിക്കട്ടെ.
ആ എനിക്ക് കൊറേ പുഴ ഓർമ്മകൾ തന്നെ അല്ല.
ചെലപ്പോ ഞാൻ
അങ്ങനെ എന്നാലും ഇങ്ങനെ പുഴയ്ക്ക് പോരുന്നത് ഇഷ്ടാണ്.
നിങ്ങൾക്ക് പുഴ ഉണ്ടായിരുന്നല്ലോ നിങ്ങളെ മൂത്താപ്പാന്റെ അവിടെ?
പുഴയൊക്കെ ഉണ്ടായിരുന്നു ഇപ്പൊ തറവാട്ടിലുണ്ട്, ഇപ്പോഴും പോവുകയൊക്കെ ചെയ്യും. പക്ഷെ ഇങ്ങനെ പുഴയിൽ പോയിട്ട് ഇങ്ങനെ ആസ്വദിച്ച് കുളിക്കുക അങ്ങനെയൊക്കെ എന്തൊരു ചമ്മലാണ്.
അയ്യോ ചമ്മലാത്രേ.
എന്താ അറിയില്ല, പക്ഷെ ഇങ്ങനെ കളിക്കാനൊക്കെ ഇഷ്ടാ.
ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്തിലെ ഏറ്റവും മനോഹരമായ ഓർമ്മകളിൽ വലിയൊരു ശതമാനം പുഴയിലാണ്.
അങ്ങനെ കൊറേ അല്ല, അത് ചിലപ്പോ എനിക്ക് താത്താക്ക് ഉണ്ടാവുമായിരിക്കും. താത്ത ആ സമയത്ത് തറവാട്ടിലായ സമയത്ത് പുഴ അടുത്തായിരുന്നു കേട്ടോ.
ആ ഞങ്ങളതായത്
ഞങ്ങക്ക് തറവാട്ടിക്ക് കുറച്ച് ഇങ്ങോട്ട് പോരണ്ടേ പുഴയ്ക്ക് വരണമെങ്കിൽ.
നമ്മൾ പൊതുവെ ഉമ്മാനോടേക്ക് വിരുന്ന് പോവുക എന്നുള്ളതാണല്ലോ സ്കൂൾ വെക്കേഷനൊക്കെ ആകുന്ന സമയത്തൊക്കെ.
ഞാൻ
പക്ഷെ ഞങ്ങൾ കുറച്ചു കാലം ഇവിടെ തന്നെ താമസിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കുറേ
അയ്യോ, ദേ പോണു.
കുറേ ഓർമ്മകളാണ്. അടിപൊളി.
പന്ത് വോളിബോൾ കളിക്കാം.
ആ പഠിച്ചു പഠിച്ചു പഠിച്ചു. ഇനി നമുക്കേ മൊത്തം ശരീരം മൊത്തം മുങ്ങാൻ പഠിക്കണം അല്ലേ? മൂക്ക് മുങ്ങിയില്ല, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, ഈസി ആയിട്ട് പഠിക്കാം.
വോളിബോൾ കേട്ടോ. അങ്ങനെ Ready, 1 2 3 start.
ഇത് പറഞ്ഞപ്പോ
1 2 3 4 28 29 30 31,
ആദി മതി, ഇനി മതി, ഇവരൊക്കെ പൊങ്ങി. ആദി
ആദ്യം ആദ്യം ആ ആദ്യം വിജയിച്ചു, ആദ്യം വിജയിച്ചു.
31 22 5. പിക്കുക.
ആര്
ഞാനിങ്ങനെ ഇങ്ങനെ അടിക്കുവേ, ഒരു ദൂരെ വേറൊരാൾ പോയിട്ട് ഇങ്ങനെ മുങ്ങിയിട്ട് ഞാൻ ചെവി ഓർത്ത് കഴിഞ്ഞാല് ആ ഇത് ഈ സൗണ്ട് അല്ല, നല്ല രസമുള്ള സൗണ്ടായി കേൾക്കാം.
സൗണ്ട് വെള്ളത്തിന്റെ അവിടെ പോയ.
ഒരു ചെറിയ ചാണകഷ്ണം എങ്ങനെ പോയിന്നു കേട്ടോ. മുങ്ങുമ്പോ വായ തുറക്കണ്ട,
അവിടെ പശു ഉണ്ട് തോന്നുന്നു.
മുങ്ങിക്കോ. കേക്കണല്ലേ?
ആട്ടോ വെറുതെ വേറെ സൗണ്ടാണ്.
അല്ലേ?
അതെ,
ഏ കുട്ടികളുണ്ട് അവിടെ, ഒരു മണൽത്തിട്ട രൂപപ്പെട്ടിരിക്കാണ് കേട്ടോ. കുട്ടികളവിടെ പോയി കളിക്കണുണ്ട്.
ഐലൻഡാണ്, ഐലൻഡ് ബീച്ച്.
ബീച്ച് ബീച്ച് അവിടെ കിണർ കുത്തിയേക്ക, പെട്ടെന്ന് വെള്ളം കാണും.
ഓക്കെ.
ആ കണ്ട കണ്ട വെള്ളം കണ്ടു തുടങ്ങിയില്ലേ?
ആ കുഴൽക്കിണർ കുത്തിയപ്പോ വെള്ളം കണ്ടു.
ആ കണ്ടോ, എത്ര പെട്ടെന്നാ വെള്ളം കിട്ടി.
ഓ, കിണറ്റില് നിറയെ വെള്ളമുണ്ടല്ലോ.
ഇഷ്ടം പോലെ വെള്ളം. അങ്ങനെയല്ലടാ കിണർ കുത്തുക, കിണർ ഇങ്ങനെ പരന്നിട്ടാ കുത്തുക, ഒരു കുഴി താഴത്തേക്കല്ലേ ഉണ്ടാവുക.
അന്നങ്ങനെ
ഇതിപ്പോ കൊളായി. കുട്ടികളിങ്ങനെ കളിക്കണ കാണുമ്പോ ഭയങ്കര രസമല്ലേ? ശരിക്കും ഇങ്ങനെ കുട്ടികൾ കളിക്കണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എല്ലാം മറന്ന് ആസ്വദിച്ചിട്ട് ഇങ്ങനെ കളിക്കണം. വീട്ടിനകത്തുള്ള കളികൾ മാത്രമല്ലാതെ അല്ലേ?
അതെ,
കുന്നോളമുണ്ടല്ലോ ഭൂതകാല കുളിർ എന്നൊക്കെ പറഞ്ഞ മാതിരി എനിക്ക് അത്യാവശ്യം ഭൂതകാല കുളിറുണ്ട് കേട്ടോ.
എനിക്കും കുറച്ചൊക്കെ ഉണ്ട്. പുഴയിലില്ലാന്നുള്ളൂ, അല്ലാത്ത കുറെ മെമ്മറീസ് ഒക്കെ ഉണ്ട്. കുറെ ഫ്രണ്ട്സിന്റെ കൂടെ കളിക്കാൻ പോയതും അങ്ങനെയൊക്കെ. അപ്പൊ നമ്മളും നമ്മളെ കുട്ടികൾക്ക് അങ്ങനെ ഒരു എന്താ പറയാ childhood memories എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യണം.
ആ നമ്മൾ ട്രൈ ചെയ്താലേ ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ അതെ,
എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ ലൈഫ് സീരിയസ് ആവും. സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞാൽ ഞാനൊന്നും ഇപ്പോഴും സീരിയസ് ആയിട്ടില്ല കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് സീരിയസ് ആണ് എനിക്കിഷ്ടമല്ല ലൈഫ്. പക്ഷേ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ പോലും മിക്കപ്പോഴും ലൈഫ് സീരിയസ് ആയി പോകും. അങ്ങനെ സീരിയസ് ആകുന്ന ഘട്ടത്തിലൊക്കെ നമ്മളെ പഴയ ഓർമ്മകളൊക്കെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കര കുളിരുണ്ടാക്കും. അപ്പോൾ കുട്ടികൾക്കും അങ്ങനത്തെയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ രസമാണ് അല്ലേ?
മെമ്മറീസ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ട്രൈ ചെയ്യണം.
ആ അതാണ് അതാണ്. ഇപ്പോൾ കണ്ടോ, നമ്മളിങ്ങനെ ദൂരെ നിന്ന് ഇങ്ങനെ വാച്ച് ചെയ്യായിരുന്നേ. ഇനി വരുമ്പോൾ നമുക്കൊരു ട്യൂബ് കൊണ്ടുവരാം വണ്ടിയുടെ.
ആ ആ ആ
എന്നാ സുഖ പോനായോ?
ആ പോവാ.
ഉമ്മ അവിടെ മീൻ പിടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. ഉച്ചക്കിന് ചിക്കൻ ബിരിയാണി ഉണ്ട്, വൈകുന്നേരത്തേക്ക് മീൻ കറി വെക്കാനുള്ള പ്ലാനാണ്. വല്ലതും കിട്ടിയോ?
തേങ്ങ
ഉമ്മുവിൻ്റെ കെണിയാണ് കേട്ടോ. ഇതിനെന്താ പറയാ?
തട്ടിക്കണി.
ആ, ചട്ടിക്കണി. ഇത് സംഗതി നല്ലൊരു ഐഡിയ ഉണ്ട്, മീൻ പിടിക്കാനുള്ള അടിപൊളി ടെക്നിക്കാണ്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ ഹോള് ഭയങ്കര വലുതായി പോയി. അങ്ങോട്ട് പോയ മീൻ ഇങ്ങോട്ട് തന്നെ പോരുകയാണ്. ഇപ്പൊ 2-3 ഇതിനകത്തുണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെ കുപ്പിയിലിട്ടിട്ട് ഇങ്ങനെ കളിക്കാലോ അല്ലേ? ടീഷർട്ടിന്റെ പുറത്താ ഷോപ്പ് കേൾക്കണം.
എനിക്കിതാ സോപ്പ് കുടിച്ച് തേക്കണ്ടെന്ന്.
അങ്ങനെ അവസാനം ഒന്ന് ശരിക്കും കുളിച്ച് പിന്നെ ഇട്ടിരുന്ന ഡ്രസ്സൊക്കെ അലക്കിയിട്ട് നമ്മൾ അവിടുന്ന് പോന്നു കേട്ടോ. പുഴയിൽ നിന്ന് കയറി നല്ല വിശക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നീന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളിവിടെ നീന്തിയിട്ടില്ല, പക്ഷേ നീന്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വിശപ്പായിരിക്കും. അപ്പം നമ്മളവിടുന്ന് പോന്നിട്ട് ഇപ്പോൾ അവരൊക്കെ ദേ കുറേ മുമ്പിലെത്തി. ഞാനും ഫെബി അവിടെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടില്ലേ ഒരു പടിപ്പുര, അവിടെ ഇരുന്ന് ഒന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അതെ, കടൂർക്കാർ എന്ന് പറയും കേട്ടോ, കടൂർക്കാരെന്ന് പറയും ആ വീട്ടുകാരെ. അപ്പോൾ ഉമ്മ പറയുകയാണേ, പണ്ട് ഒരുപാട് പണ്ട് അറിയാലോ ആ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിനൊക്കെ പലർക്കും ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടമൊക്കെ ആയിരുന്നല്ലോ. അന്ന് അവരുടെ വീട്ടിൽ വലിയ കലത്തിൽ കഞ്ഞിയും എന്തെങ്കിലും ഒരു കൂട്ടാനും ഉണ്ടാക്കി വെക്കും കേട്ടോ. എന്നിട്ട് ആർക്ക് വേണേ വന്ന് കഴിക്കാൻ. അടിപൊളി പരിപാടിയല്ലേ അതൊക്കെ. ഇന്ന് നമുക്കത്ര പ്രാധാന്യം തോന്നില്ല, പക്ഷെ അന്നത്തെ കാലത്ത് അതൊക്കെ ഒരുപാട് പേർക്ക് വലിയ രീതിയിൽ ഉപകാരപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ ദാ നമ്മൾ വീടിൻ്റെ അടുക്കള ഭാഗത്ത് കൂടി തിരിച്ചെത്തിട്ടോ. ഇത് കണ്ടോ അലക്കുന്ന കല്ല്, വലിയൊരു അലക്ക് കല്ലുണ്ട്. ഇവിടെ ഒരു ബാത്റൂമാണ്. പിന്നെ ഇവിടെ ഒരു കിണർ. കിണർ വലിയൊരു ആഴമൊന്നുമില്ല കിണറല്ല കേട്ടോ. ആ, ഇവിടെ ഈ കപ്പി കണ്ടോ, നമ്മളിതിന് കപ്പി എന്നാണ് പറയുക, കപ്പി തന്നെയല്ലേ പറയാ. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. കണ്ടോ, സാധാരണ കപ്പി പോലത്തെ കപ്പിയല്ല. ഇവിടുത്തെ ഉപ്പ, ഉമ്മാൻ്റെ ഉപ്പ മുംബൈയിലാണ് കേട്ടോ. അന്ന് ബോംബെയാണ്, ബോംബെയിൽ ഒരുപാട് കാലം അവിടെ ചരക്ക് കപ്പലിൽ ആണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ ഈ കപ്പലിൽ ഇങ്ങനെ ഉപയോഗിക്കുന്ന ടൈപ്പ് കപ്പിയാണ് കേട്ടോ അത്. ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ വീട്ടിലെ പല സംഗതികളും അങ്ങനെ ബോംബെയിൽ നിന്ന് കൊണ്ടുവന്നതായിട്ടുണ്ട്. വല്യപ്പ അവിടെ ജോലി ചെയ്യുന്ന കാലത്ത് ഞാനും എൻ്റെ ഉപ്പയും ഉമ്മയും ഞങ്ങൾ മൂന്ന് പേരും കൂടിയിട്ട് മുംബൈയിലൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറിയ കുട്ടിയാകുമ്പോഴാണ്. അപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ യാത്ര, ദീർഘദൂര യാത്ര അതായിരിക്കും. അന്ന് ട്രെയിനിൽ പോയതും അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ ഓർമ്മകളൊക്കെ ഉണ്ട്. ആ യാത്രയിലാണ് ഞാൻ ആദ്യമായിട്ട് ലിഫ്റ്റ് കാണുന്നത്. അപ്പോൾ അവിടുന്ന് ഞാൻ ലിഫ്റ്റ് കണ്ടത് കേട്ടോ. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റൗ, ഗ്യാസ് കുറ്റി, സിലിണ്ടർ ഒക്കെ ഞാൻ അവിടെ നിന്നാണ് കണ്ടത്, ഒരാളുടെ അവിടുത്തെ ഒരു ഫ്ലാറ്റിൽ പോയപ്പോൾ. പിന്നെ ഞാൻ അവിടുന്ന് ഇത് കണ്ടായിരുന്നു, ഡബിൾ ഡക്കർ ബസ് ഞാൻ അവിടുന്ന് ആദ്യമായിട്ട് കണ്ടത്. ഡബിൾ ഡക്കർ ബസ്സിൻ്റെ മോൾ ഭാഗത്ത് മുൻപിൽ ഗ്ലാസിൻ്റെ അവിടെ പോയിരുന്നിട്ട് ഇങ്ങനെ ആ സിറ്റിയിൽ കൂടി പോകുമ്പോൾ ഞാനിങ്ങനെ നിറയെ കാറുകൾ ഇങ്ങനെ നിരനിരയായിട്ട് പോകില്ലേ, ആ സംഗതിനെ ഞാൻ നാട്ടിൽ എൻ്റെ രണ്ട് ജ്യേഷ്ഠന്മാരുണ്ടല്ലോ, അവർക്കൊക്കെ ആയിട്ട് കത്തിലെഴുതിയിരുന്നു അത്രേ, അതായത് കാറുമാല കണ്ടൂന്ന്. കാറുമാല ഇപ്പോഴും കുടുംബത്തിലെ ആൾക്കാർ എന്നെ അത് പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പോൾ അതൊക്കെയാണ് അന്നത്തെ ബോംബെ യാത്രയുടെ ഓർമ്മകൾ. എന്തായാലും ബിരിയാണി എന്തായി നോക്കട്ടെ കേട്ടോ, നല്ല വിശപ്പുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്നിട്ട് ബിരിയാണി കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. നല്ല വിശപ്പുണ്ടായതുകൊണ്ട് കുറേ കഴിച്ചു. അതിനുശേഷം കുറച്ച് സമയം റെസ്റ്റ് എടുത്തതിന് ശേഷം പുറത്തിറങ്ങി. ഇതാണ് കേട്ടോ ശരിക്കും അന്നത്തെ വീടിൻ്റെ മുൻഭാഗം. ഈ മുറ്റത്തൊക്കെ നമ്മൾ കളിച്ചുകൊണ്ടിരുന്നത്. ഇതാണ് പൂമുഖം കണ്ട, ഈ ഒരു ഭാഗമാണ് പൂമുഖം എന്ന് പറയുന്ന സ്പേസ് കേട്ടോ. ആ ഭാഗത്തൊക്കെ ഒരു മാവൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ഇപ്പോൾ ഒരു പ്ലാവുണ്ട് കേട്ടോ. ഇവിടെ കണ്ടോ, ഈ വഴിക്ക് ഇങ്ങനെ താഴേക്ക് ഇറങ്ങാൻ പറ്റും. താഴേക്ക് ഇറങ്ങുന്ന ഇന്നിപ്പോൾ ഈ വഴിയൊക്കെ ഇങ്ങനെ ഈ എന്താ പറയുക സൈഡൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് സ്റ്റെപ്പൊക്കെ കരിങ്കല്ലൊക്കെ കൊണ്ടൊക്കെ പടുത്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അന്ന് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ കണ്ടോ, ശരിക്കും ആ ഒരു റോ ആയിട്ടിരിക്കുന്ന തൊടി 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 കണ്ടോ, ഇലകളൊക്കെ വീണിട്ട് എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഫീലാണ്. ഇവിടെ കണ്ടോ നല്ലൊരു കാറ്റുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഈ വഴിക്ക് ഇങ്ങനെ ഇറങ്ങുന്ന സമയത്തില്ലേ ഇവിടെ ഒരു കുളമുണ്ടേ. ആ കുളം ഇപ്പോൾ വറ്റി കിടക്കുകയാണ് കേട്ടോ. വറ്റിന്ന് പറയും, പറ്റിയെന്നും പറയും. വെള്ളമൊന്നുമില്ല അതിനകത്ത്. പണ്ട് ഒരുപാട് പണ്ട് ഈ കുളം ശരിക്കും ഉപയോഗപ്പെടുത്തിയിരുന്നു കേട്ടോ, എല്ലാ ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നു. പക്ഷേ എൻ്റെ കുട്ടിക്കാലത്തൊന്നും ശരിക്കും ഇതൊരു പൊട്ടക്കുളം എന്ന് പറയും നമ്മൾ, ഒരു ഉപയോഗശൂന്യമായി കിടക്കുന്ന ഒരു കുളമായിരുന്നു ആ കാലത്തൊക്കെ. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് കാര്യമായിട്ട് കളികളും ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മളെ മെയിൻ കളി ഇവിടുത്തെ കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ കണ്ടോ ഈ ചേമ്പ് പോലത്തെ സാധനം കണ്ടോ? ചേമ്പല്ല, താള് എന്ന് പറയുന്നൊരു സംഭവമല്ലേ, ചേമ്പിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാധനം താള്. അതിൻ്റെ തണ്ട് അതിങ്ങനെ കട്ട് ചെയ്ത്, അത് നിറയെ ഉണ്ടായിരുന്നു ഇവിടെ. അതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ അതുകൊണ്ട് ഇങ്ങനെ ചെങ്ങാടം പോലെ ഉണ്ടാക്കും. ചെങ്ങാടം എന്ന് പറഞ്ഞാൽ ചെറിയ സംഭവമൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിപ്പം ഉണ്ടാവും. അതിൻ്റെ മുകളിലിങ്ങനെ ഈ വാഴയുടെ ഈ ഉണ്ണിത്തണ്ടില്ലേ, ഉണ്ണിത്തണ്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ വീടൊക്കെ പോലെയൊക്കെ ഉണ്ടാക്കും കേട്ടോ. എന്നിട്ട് അത് അതിലിങ്ങനെ ഈ എന്താ പറയുക കപ്പലിലൊക്കെ ഉണ്ടാകുന്ന പോലെ കൊടിമരം പോലത്തെ സംഭവങ്ങളും അത്യാവശ്യം നല്ല ആർഭാടം ആയിട്ടുള്ള ചങ്ങാടായിരിക്കും. എന്നിട്ട് ഇതാ ഈ തോട്ടിൽ നമ്മളത് ഇങ്ങനെ ഒഴുക്കി കളിക്കും. ഈ തോടിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് കുറേ പോയി കഴിഞ്ഞാൽ അവിടെ ലാസ്റ്റ് അവിടെ വേറൊരു കുളമുണ്ട് കേട്ടോ. ആ കുളത്തിൽ നിന്നൊക്കെയാണ് ഈ തോട് ഇങ്ങനെ ഒഴുകി വരുന്നത്. ആ കുളം നിറഞ്ഞിട്ട് അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നൊക്കെ നമ്മളെ ചങ്ങാടം ഇങ്ങനെ ഒഴുക്കി വിട്ടിട്ട് നമ്മളതിനെങ്ങനെ കൊണ്ടുപോകും. എന്തെങ്കിലും തടസ്സം വന്നിട്ടിങ്ങനെ നിന്നാലൊക്കെ അതിനെങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ട് തടസ്സം മാറ്റി കൊടുത്തിട്ട് അങ്ങനെ കൊണ്ടുപോകും കേട്ടോ. ഈ വെള്ളം നേരെ പോകുന്നത് പുഴയിലേക്കാണ്. നമ്മളങ്ങനെ കൊണ്ടുപോകും കുറേ ദൂരം. ചങ്ങാടത്തിൻ്റെ ഒപ്പം ഈ കരയിലൂടെ നമ്മളിങ്ങനെ നടന്നിട്ട് പോകും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കളികളായിരുന്നു ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികൾ. കടായി എന്ന് പറയുന്ന സംഭവം കേട്ടോ. കടായി നമ്മുടെ ഗേറ്റ്, പഴയ കാലത്തുള്ള ഗേറ്റ് ഉണ്ടാവൂലേ, രണ്ട് തടി ഇങ്ങനെ കുത്തി വെച്ചിട്ട് അതിൻ്റെ വിലങ്ങനെ ഇങ്ങനെ കമ്പ് തന്നെ വെച്ചിട്ടുള്ളൊരു ഗേറ്റ്, നാടൻ ഗേറ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ ഒന്നും പൊടി പോലും ഇപ്പോൾ കാണാനില്ല. ഇവിടെ ആയിരുന്നു എൻ്റെ കാലൊക്കെ ഉണ്ടായിരുന്നത്, അതൊന്നും ഇപ്പം ഇല്ല.
അതുപോലെ ഈ വഴി കണ്ടോ, ഈ ഒരു ചെറിയ വഴി. ഇവിടെ ഇപ്പോൾ വഴിയില്ല കേട്ടോ. ഇപ്പോൾ ഈ വഴി ആരും ഉപയോഗിക്കുന്നില്ല. മുമ്പ് ഇവിടെ ഒരു നല്ലൊരു നടവഴി ഉണ്ടായിരുന്നു. ഈ വഴിക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവിടെ നമ്മുടെ അയൽവാസികൾ കേട്ടോ, അതായത് മമ്മത്തൻ കാക്ക എന്ന് പറയും. മമ്മത്തൻ കാക്ക, മുഹമ്മദ് ഹസൻ എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ പേര്, മുഹമ്മദ് ഹസൻ. അത് പറഞ്ഞ് പറഞ്ഞ് മമ്മത്തൻ ആയതായിരിക്കും. അദ്ദേഹത്തിൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കളിക്കാനൊക്കെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട വീടാണ്. അവിടെയാണ് ഒരു വലിയൊരു മാവുണ്ടായിരുന്നു, നാട്ടുമാങ്ങ. മാങ്ങന്റെ സീസണിൽ ഫുൾ ടൈം നമ്മൾ ആ മാവിൻ്റെ ചുവട്ടിലായിരുന്നു ചിലവഴിച്ചിരുന്നത് കേട്ടോ. അതുപോലെ തീരെ ചെറിയ കുട്ടിയാകുമ്പോൾ ഞാൻ ഇവരെ വീട്ടിൽ നിന്ന് തേങ്ങയൊക്കെ അടിച്ചു മാറ്റി കൊണ്ടുപോകുമായിരുന്നു എന്ന് എന്നെക്കുറിച്ചൊരു ആക്ഷേപം എപ്പോഴും പറയാറുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ തേങ്ങ ഇല്ല എന്ന് പറഞ്ഞിട്ട് തേങ്ങ എടുത്ത് കൊണ്ടുപോയിരുന്നു ഇത്രേ. അവിടെ ഇപ്പോൾ ഒരു കോഴി ഫാമൊക്കെ ഉണ്ട് കേട്ടോ കാണുന്നത്. വീടിൻ്റെ എന്തോ ചെറിയ ഭാഗമൊക്കെ കാണുന്നുണ്ട്, പക്ഷേ ആ വീടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. സമയം 3 മണി കഴിഞ്ഞു കേട്ടോ. കുറേ പേരവിടെ വീട്ടിൽ ഒച്ചയുറക്കത്തിലാണ്. ഫെബി പോവാ പോവാന്ന് പറയുന്നുണ്ട്. ഉമ്മ എന്താ ചെയ്യുന്നു നോക്കട്ടെ. ഉമ്മാക്ക് ഇവിടുത്തെ എന്തെങ്കിലും ചിലപ്പോൾ ഓർമ്മകളൊക്കെ ഉണ്ടാവും പറയാൻ. എന്താടാ ഓഫ് റോഡ് ഡ്രൈവാ? തൊടി കൂടിയാ സൈക്കിൾ ഓട്ടുന്നത്. ഈ വീടിനെ കുറിച്ചിട്ട് ഉമ്മാക്ക് എപ്പോഴും ഒരുപാട് കഥകൾ പറയാനുണ്ടാവും കേട്ടോ. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ ഒരു വിഷയം വരുമ്പോൾ ഉമ്മാൻ്റെ സ്വന്തം വീടാണല്ലോ, അപ്പോൾ പഴയ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ട്. കാരണം പണ്ട് ഭയങ്കര ആക്റ്റീവായിട്ടുള്ള ഈ നാട്ടിലത്തെ ഒരുപാട് ആൾക്കാർ എപ്പോഴും ഇവിടെ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നൊരു അവസ്ഥയൊക്കെ ഉണ്ട്. ഒന്നുകൂടി പറയാം കഥകളൊക്കെ. നിങ്ങൾ ശരിക്കും ജനിച്ചു വളർന്നാലല്ലോ?
എന്താ പറയണു? എല്ലാ ജനിച്ചത് ഇവിടെ അല്ല, ഒരു 4 വയസ്സ് മുതൽ ഇവിടെ ഉണ്ട്.
ആ, 4 വയസ്സ് മുതൽ ഈ വീട്ടിലാണ്. അന്ന് ഈ വീട് ഇങ്ങനെയാണോ?
ഇങ്ങനെ തന്നെയാണ്, കുറച്ചൊരു വ്യത്യാസം വരുത്തിയിട്ടുള്ളൂ. ഈ ഈ ഈ റൂമിന് ചുമരുണ്ടായില്ല ഞങ്ങൾ വരുമ്പോൾ.
ആണോ?
പിന്നെ തിണ്ടായിട്ട്.
ഇത് സിറ്റ് ഔട്ട് പോലെ ആയിരുന്നു. ആ, വേറെ എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ?
പിന്നെന്താ,
കൃഷിയായിരിക്കില്ല അന്നൊക്കെ?
നെല്ലുണ്ടാക്കിയിരുന്നു. ഇപ്പം അതൊക്കെ വായ വെക്കാനൊക്കെ കൊടുത്തു ആ സ്ഥലമൊക്കെ. ആരും അതിന് പണിയെടുക്കാൻ മെനക്കെടുന്നില്ല.
പശുക്കളുണ്ടായിരുന്നോ?
പശുക്കള്, പോത്തുകൾ, കൃഷി ചെയ്യാൻ എന്താ പൂട്ടാനൊക്കെ അല്ലേ.
ആ ആ, പോത്തിനെ വളർത്തിയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
പോത്തിനെ വളർത്തിയിരുന്നു, പശുവിനെ വളർത്തിയിരുന്നു,
അമ്മാവൻ നോക്കിയിരുന്നു എന്ന് അല്ലേ? ആ ആ.
പിന്നെ അയൽവാസികളൊക്കെ എപ്പോഴും വന്ന് ഇവിടെ ഇങ്ങനെ വർത്തമാനം പറയാനും എല്ലാത്തിനും.
ഈ പശുവിനെ വളർത്തിയ തൊഴുത്തല്ലേ മുന്നിലുള്ളത്?
തൊഴുത്ത്.
വെള്ളത്തിന് വന്നിരുന്നു എനിക്ക് ഓർമ്മ അല്ലേ?
വെള്ളത്തിന് വന്നിരുന്നു, കിണറ്റിനൊക്കെ കുളിക്കാൻ. ഇതാ ഇവിടെ ഇത് കുളമായിരുന്നു. അതിക്ക് ഒരുപാട് ആൾക്കാർ
ആ, ഞാൻ നേരത്തെ കാണിച്ചു തന്ന കുളമല്ലേ, അതിൽ ഇവരൊക്കെ ഇവരെ കാലത്ത് ആണോ നീന്താൻ പഠിച്ചതൊക്കെ?
നീന്തൽ പഠിച്ചിക്കണതൊക്കെ അതിന്നാണ്.
അത്യാവശ്യം വലിയ കുളമായിരുന്നപ്പോ അത്?
ആ, കുറച്ചൊക്കെ ഉണ്ടായിരുന്നു.
പക്ഷെ ഇപ്പൊ ഈ കുളം അല്ലേ, ഇപ്പൊക്കെ പക്ഷെ കുളമല്ല.
ഇപ്പൊ അത് തൂർന്നു.
ഇപ്പൊ കുളമല്ല അത്.
പക്ഷെ ഇവിടെ ഒരു കുളം കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ
തൂർന്നു.
ആ
ഇപ്പത്തെ ഒരു ഇതിലേ.
ആൾക്കാരൊക്കെ അതിക്ക് തിരുമ്പി കുളിച്ചാനൊക്കെ വന്നിരുന്നു.
ആ, അതായത് കുറച്ച് അപ്പുറത്ത് ദൂരെ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഈ കിണറ്റിലേക്ക്, ഞാൻ നേരത്തെ കാണിച്ച ആ കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി വന്നതൊക്കെ എനിക്ക് പോലും ഓർമ്മയുണ്ട്.
വേനൽക്കാലമായാൽ കുറേ ആൾക്കാർ വന്നിരുന്നു
ആ, പിന്നെ സാധനം വാങ്ങാനൊക്കെ എങ്ങോട്ട് പോകും?
റോട്ടിൽ. പാലക്കായി അല്ലെങ്കിൽ അലനല്ലൂർ.
പാലക്കാഴി, അലനല്ലൂർ.
അലനല്ലൂർ പോകണം എല്ലാതും കിട്ടണമെങ്കിൽ. പാലക്കായിലൊന്നും അങ്ങനെ ഒരു കടയിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇതിലെ കൊണ്ടുവന്നിരുന്നു ആൾക്കാരെന്തെങ്കിലും?
ആ, അത് ചായപ്പൊടി, ഉണക്കമീൻ, പച്ചമീൻ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിരുന്നു.
എന്ത്? ആ ആ, പച്ചമീൻ. ആ, പച്ചമീനൊക്കെ എണ്ണി വാങ്ങുന്ന കഥ കേട്ടിട്ടുണ്ട് അല്ലേ? എങ്ങനെയായിരുന്നു?
ഒരു റുപ്യക്ക് 100 എണ്ണം മത്തി, 200 മത്തി.
1 രൂപക്ക് 100 മത്തി, 200 മത്തിയൊക്കെ ഇത്ര കണക്ക്. ചെറുതാണെങ്കിൽ
അധികാട്ടോ.
ആ, വലിപ്പം കുറയുന്നിടത്തോളം എണ്ണം കൂടും.
200 മത്തി ഉണ്ടാവില്ലേ? ആ, വലിപ്പം കുറയുന്നിടത്തോളം എണ്ണം കൂടും. അതാണ് 1 റുപ്യക്ക് 200 മത്തിയൊക്കെ കിട്ടിയിരുന്നു.
ചെറിയ മത്തി.
അടിപൊളിയായിരുന്നു അല്ലേ? പിന്നെ നിങ്ങൾ സ്കൂളിലേക്ക് പോയിരുന്നത് അലനല്ലൂർക്ക് അല്ലേ?
പിന്നെ വേറെന്താ? സ്കൂൾക്ക് അലനല്ലൂർക്ക് നടന്നു പോയിരുന്നു. ഇതിലെ പാടത്തിറങ്ങിയിട്ട് ആ അമ്പലത്തുനിന്നത്ത് കയറിയിട്ട് അതിലെ അങ്ങോട്ട് പോയിരുന്നു.
ആ, വേറെ വഴിക്ക് റോട്ടിനല്ല പോവാ അല്ലേ?
അതിലെ പോയിരുന്നു. പിന്നെ ഇതിലേയും പോയിരുന്നു. ഇതിലേ കൂടുതലും പോകില്ല. അവിടെ നല്ല ഇടുങ്ങിയ ഒരു വഴിയായിരുന്നു കിട്ടി.
ആ ആ ആ, ഞാൻ ആദ്യം കാണിച്ചിരുന്ന വഴിയുണ്ടല്ലോ, അത് ശരിക്കും ഒരു കാല് വെക്കാൻ പറ്റുന്ന ഒരു വഴിയായിരുന്നു ഇത്ര. പിന്നെ അങ്ങനെ വലുതായി വലുതായി വന്നതാണെന്നാണ് പറയുന്നത്.
അതിലെ പോകാനും പേടിയായിരുന്നു.
ആ, ഒരുപാട് കാലമായി ഇവിടെ വന്ന് താമസിച്ചിട്ടോ അല്ലേ? കുറേ മുമ്പാണ് ഇവിടെ വന്ന് താമസിക്കുന്നത്.
ഇത് പപ്പു, ആദി, ഷാനു ഒക്കെ പറഞ്ഞതാണ് ഇവിടെ വന്ന് നിക്കണമെന്ന്.
ഓൽക്ക് ഇങ്ങനെ ഇവിടെ വന്ന് കളിക്കാനൊക്കെ സ്ഥലമൊക്കെ ഉണ്ടല്ലോ.
കൊറേ സ്ഥലമൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ ഞാൻ പോയാലോ?
പോവാ പോലെ ബാ. ഓഫ് റോഡാണ്.
ഇങ്ങോട്ട് പോന്നോ?
സ്റ്റെപ്പുണ്ട്.
ഇങ്ങോട്ട് പോന്നോ?
സ്റ്റെപ്പുണ്ട്, സ്റ്റെപ്പുണ്ട്.
ആ ആ, അതാണ് കേട്ടോ വല്യമ്മ, ഉമ്മാൻ്റെ ഉമ്മ. പിന്നെ ഉമ്മ അവിടെ കിടക്കുകയായിരുന്നു. അപ്പൊ ഞങ്ങൾ ലാസ്റ്റ് പോവാൻ സമയത്ത് എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മാനാണ് വിളിച്ചോണ്ടെന്നാണ്. ഉമ്മാക്ക് ഒന്ന് പിടിക്കണം.
പിന്നെയും കുറേ നേരം കുട്ടികളവിടെ പലതരം കളികളൊക്കെ കളിച്ചു. വർഷങ്ങൾക്ക് ശേഷമുള്ള വിരുന്നുപോക്കിൻ്റെ മനോഹരമായ ഓർമ്മകൾ പേറി വൈകിട്ടത്തെ ചായകുടിക്ക് ശേഷം ഞങ്ങളും വീട്ടിലേക്ക് തിരിച്ചു. അപ്പോഴും ചിന്തിച്ചത് ഒറ്റ കാര്യമാണ്, മക്കൾക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങൾക്ക് വേണ്ടിയെങ്കിലും ഇടയ്ക്കെങ്കിലും ഇങ്ങനെയൊക്കെ പോകണം. ഒപ്പം നമ്മുടെ കുട്ടിക്കാലത്തേക്കും ഓർമ്മകളിലൂടെ ഒന്ന് പോയി വരാം.